ബ്രേക്ക്ഫാസ്റ്റ് രാജാവിനെ പോലെ ആവണമെന്നല്ലേ പറയുക. പക്ഷെ ഇന്നത്തെ കാലത്ത് ഒട്ടുമിക്ക പേരും എന്താ പറയുക, ഈ ബ്രേക്ക്ഫാസ്റ്റിൽ പുട്ടും ദോശയും ഇഡ്ഡലിയൊക്കെ വേണ്ടാന്ന് വെച്ചിട്ട് സ്മൂത്തിയും ഓട്സൊക്കെ മാറ്റിക്കഴിഞ്ഞു എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഞാനും അതിലൊരു പെട്ട ഒരാളാണ്. അപ്പോൾ ഡയറ്റും തടിയും മടിയൊന്നും നോക്കാണ്ട് ഞങ്ങൾ ഉണ്ടാക്കിയ ഒരു ദിവസം ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആട്ടാ ഇന്ന് കാണിക്കാൻ പോകുന്നത്. പക്ഷെ ഇത് വലിയ ആനത്തല റെസിപ്പി ഒന്നല്ല, ചെറുതായിട്ടൊരു മാറ്റമൊക്കെ വരുത്തിയിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ നല്ല സ്വാദാട്ടാ. ഈ പുട്ടിൻ്റെ ഇടയിലേ തേങ്ങാപ്പീരയും ബീഫും ചിക്കനും ചെമ്മീനും മാത്രമല്ല കേട്ടോ നമ്മുടെ കടലയിടാം. എന്തായാലും നമുക്ക് പുട്ട് ആദ്യം ഉണ്ടാക്കാം. നല്ല തരിയുള്ള പുട്ടുപൊടിയാട്ടാ ഞാൻ എടുക്കുന്നത്. അതിൻ്റെ നേർപകുതിയായിട്ട് നമ്മുടെ പത്തിരിപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. തരിയുള്ള പുട്ടുപൊടി മാത്രമായിട്ട് ഞാൻ പുട്ടുണ്ടാക്കാറില്ല. എനിക്കെന്താ അതൊരു ഇഷ്ടക്കേട് തോന്നാറുണ്ട്. പണ്ടൊന്നും ഇത്ര തരിയുള്ള പുട്ടുപൊടി വെച്ചിട്ടൊന്നുമല്ല കേട്ടോ, നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന പൊടി എടുത്തിട്ടാണ് പുട്ടും പത്തിരിയും ഒക്കെ ഉണ്ടാക്കുക. അന്ന് പത്തിരിപ്പൊടി വേറെ പുട്ടുപൊടി വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ പുട്ടുണ്ടാക്കുമ്പോൾ എപ്പോഴും ചോന്നുള്ളിയും അതുപോലെ തന്നെ നല്ല ജീരകം, നമ്മുടെ ചെറിയ ജീരകം ഉണ്ടല്ലോ അതും കൂടി ചേർക്കൂട്ടാ. പിന്നെ ധാരാളം നാളികേരം ചെറിയതും കൂടി ഈ പുട്ട് കുഴക്കുന്നതിൻ്റെ ഇടയിൽ ചേർക്കാറുണ്ട്. പക്ഷേ ഞാൻ ഇന്ന് ചേർത്തിട്ടില്ല. എൻ്റെ വീട്ടിലായാലും എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലായാലും പുട്ടുപൊടി കുഴക്കുന്നതിൻ്റെ ഇടയിൽ ധാരാളം നാളികേരം ചെറിയത് ചേർക്കൂട്ടാ. പക്ഷേ ഞാൻ പറഞ്ഞ പോലെ ഞാൻ ഇന്ന് ചേർത്തിട്ടില്ല. പിന്നെ ദേ ഈ വെള്ളം ഒഴിക്കുന്നത്, സാധാരണ നമ്മുടെ മില്ലിൽ പൊടിച്ചുണ്ടാക്കുന്ന പൊടിയാണെന്നുണ്ടെങ്കിൽ വെള്ളം തെളിച്ച് തെളിച്ചിട്ടാണ് പുട്ടുപൊടി കുഴച്ചെടുക്കുക. പക്ഷേ ഈ തരിയുള്ള പുട്ടുപൊടിക്ക് വല്ലാണ്ട് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അത് നല്ലപോലെ കുതിർന്ന് കിട്ടുള്ളൂ. ഇതുപോലെ നിറച്ച് വെള്ളം ഒഴിക്കണം. ഒരു കപ്പ് പുട്ടുപൊടി എടുക്കുകയാണെങ്കിൽ ഒരു കപ്പ് വെള്ളം തന്നെ ഒഴിച്ചിട്ട് വേണം നമ്മൾ ഇതുപോലെ തന്നെ കുഴച്ച് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പുട്ടുപൊടി ഒരു 10 മിനിറ്റൊക്കെ കുഴച്ച് വെച്ചാൽ മതി. ഞാൻ ആദ്യമേ കുഴച്ച് വെച്ചു എന്ന് മാത്രം. സംഭവം അവിടെ മൂടി വെച്ചോ. നമ്മളിത് കടല തലേദിവസം രാത്രിയിൽ അരക്കപ്പോളം വെള്ളത്തിലിട്ട് വെച്ചതാണ് നല്ലപോലെ കഴുകിയതിന് ശേഷം ട്ടാ. നമുക്ക് കടല വേവിച്ചെടുക്കാം. കുക്കറിലേക്ക് മാറ്റിയതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഇതാ 0.75 ടീസ്പൂണ് നല്ല കാശ്മീരി ചില്ലി പൗഡർ, അതുപോലെ തന്നെ 0.75 ടീസ്പൂണ് മല്ലിപ്പൊടി, പിന്നെ ഉപ്പും ചേർത്തിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് വേണ്ട വേവിക്കാൻ വേണ്ടി. ഈ വെള്ളം എന്ന് പറയുന്നത് നമ്മൾ കുതിർക്കാൻ വെച്ച വെള്ളമാണ്. ഒപ്പത്തിനൊപ്പം വെച്ചിട്ട് വേവിച്ചെടുക്കാം. കടല വെന്ത് കിട്ടിയിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് 3 വിസിലടിച്ചപ്പോൾ എൻ്റെ കുക്കറിൽ വെന്ത് കിട്ടിയിട്ടാ. എന്താ കടുക് പൊട്ടിച്ചു. ഒരു 10-12 വെളുത്തുള്ളി ചതച്ചത്, ഒരു മീഡിയം സൈസ് സവോള കൊത്തിയരിഞ്ഞത്. ഈ സവാളയ്ക്ക് പകരം ഒരു 10-15 ചോന്നുള്ളി എടുക്കണമെങ്കിൽ ഒന്നും കൂടി നന്നായിട്ടാ. ഞാനെന്തായാലും ആ ചോന്നുള്ളി കണ്ട് മയത്തിലുണ്ട് മാറ്റിക്കളഞ്ഞു. അപ്പോൾ സവോള കൂടി ചേർത്തിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് മുരിഞ്ഞ് വന്നോട്ടേട്ടാ. ചെറുതായിട്ടൊന്ന് കളറൊക്കെ മാറി ഒന്ന് മുരിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് കാശ്മീരി ചില്ലി പൗഡർ ഒരു 3/4 ടീസ്പൂൺ ചേർക്കാം. ഇതിൻ്റെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്തോട്ടാ. പിന്നെ ഇതാ ഞാൻ ചേർക്കുന്നത് ചിക്കൻ മസാല അല്ലെങ്കിൽ ബീഫ് മസാല അല്ലെങ്കിൽ മീറ്റ് മസാല, ഇത് ഏതെങ്കിലും ഒരെണ്ണം ചേർക്കണം കേട്ടോ. നമ്മളെന്തായാലും പുട്ടിലേക്കല്ലേ കഴിക്കുന്നത്. പിന്നെ ഒരു 1/2 ടീസ്പൂണ് കുരുമുളകിൻ്റെ പൊടി, കറിവേപ്പില. ഇനി പറയുന്ന മീറ്റ് മസാലയോ ബീഫ് മസാലയോ ചിക്കൻ മസാലയോ ഒന്നും ഇല്ലെങ്കിൽ തന്നെ നമ്മുടെ നല്ല നാടൻ ഗരം മസാല ചേർത്താലും മതി. അതൊരു 3/4 ടീസ്പൂൺ ചേർത്തോട്ടാ. ചെറുതിലിട്ടിട്ട് ഒരു മിനിറ്റ് ഒന്നെല്ലാം ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കടലയും കൂടി ചേർക്കണം. ആദ്യം ഞാൻ വെള്ളം ചേർക്കുന്നില്ല, കുറച്ച് വെള്ളം വേവിച്ചതിലുണ്ടായിരുന്നു, അത് ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോഴേ നമ്മുടെ പുട്ട് വല്ലാണ്ട് ഡ്രൈ ആയിപ്പോയി. കാരണം ഞാനൊരു അരമണിക്കൂറോളം കൂടുതലായിട്ട് ഞാനിത് നനച്ച് വെച്ചു. അപ്പോൾ എന്ത് ചെയ്തു, കുറച്ചും കൂടി വെള്ളം തെളിച്ചിട്ട് നല്ലപോലെ ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തപ്പോൾ സംഭവം സെറ്റായി. UAE വന്നിട്ട് 12 വർഷത്തോളമായിട്ടാണ്. അന്ന് ആദ്യമായിട്ട് വരുമ്പോൾ കൊണ്ടുവന്നിട്ടുള്ള ചിരട്ടപ്പുട്ടിൻ്റെ ചിരട്ടയായിട്ടായി കാണുന്നത്. ഞങ്ങളുടെ അമ്മ, അതായത് ഹസ്ബൻഡിൻ്റെ അമ്മയാട്ടാ ഈ സംഭവം എപ്പോഴും ഇതുപോലെ സെറ്റാക്കിയിട്ട് ഞങ്ങൾക്ക് ചിരട്ടയാക്കി തരാറ്. ഞാനിതുവരെ പുട്ടും കുറ്റിയൊക്കെ ഉണ്ടെങ്കിലും അതിൽ ചുടാറില്ല, എപ്പോഴും ഈ ചിരട്ടയിൽ തന്നെയാണ് ചുടാറ്. ആദ്യം കുറച്ച് നാളികേരപ്പീര വെച്ചു, പിന്നെ മേലെ കുറച്ച് പുട്ടും പൊടി വെച്ചു, നടുക്കിലായിട്ട് നമ്മളെ നേരത്തെ വെച്ചിട്ടുള്ള കടല മസാലയും കൂടി വെച്ചു.
അതിൻ്റെ മേലേക്ക് വീണ്ടും നമ്മുടെ നേരത്തെ കുതിർത്ത് വെച്ച് കുഴച്ച് വെച്ചിട്ടുള്ള പുട്ടും കൂടി ചേർത്തിട്ട് അതിൻ്റെ മേലേക്കായിട്ട് നാളികേരം കൂടി ചേർത്തിട്ടാണ് ലെയർ ലെയറാക്കുന്നത്.
കഥയന്ന് മാഞ്ഞിരുന്നു, പുഴയന്ന് നേർത്തിരുന്നു, മനമിന്നു പാടിയൊന്നു തേങ്ങി, നിൻമുഖം നിൻ സ്വരം അറിയാനാ.
അപ്പോൾ ദാ ഏതാണ്ട് ഒരു 5-8 മിനിറ്റ് നല്ലപോലെ ആവി കയറ്റി നമ്മുടെ ചിരട്ടപ്പുട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ദാ ഇതുപോലെ ഉണ്ട് കമിഴ്ത്തിയെടുത്ത് നല്ല ചൂടോട് കൂടിയിട്ട് കുഴച്ചടിക്കണം. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്നറിയാം, നല്ല എരിവുള്ള ആ കടല മസാലയും പുട്ടും പിന്നെ അതിൻ്റെ ചെറിയൊരു കഷ്ണം മധുരമുള്ള പഴവും കൂടി ചേർത്തിട്ട് വേണേണ്ടത് കഴിക്കാൻ. പ്രത്യേക സ്വാദാണ്. നിങ്ങളങ്ങനെ കഴിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് കഴിച്ചു നോക്കണേ. കൂടെ ഒരു കട്ടൻ ചായയും കൂടി ഉണ്ടെങ്കിൽ പിന്നെ വേറൊന്നും പറയാനില്ല.